നമ്മൾ അനുദിനം നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ കാണാറുള്ളത്. അതിൽ നമ്മെ അതിശയിപ്പിക്കുന്നതും കാണുമ്പോൾ തന്നെ അയ്യോ എന്ത് ക്യൂട്ടാണല്ലേ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ധാരാളം വീഡിയോകൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യപ്പെടുന്നതിൽ മൃഗങ്ങളുടെ വീഡിയോയ്ക്ക് വളരെ സ്വീകാര്യതയും ലഭിക്കാറുണ്ട്. അത്തരത്തിൽ ഇപ്പോഴിതാ തനിക്ക് കിട്ടിയ തണ്ണിമത്തൻ ഒപ്പമുള്ള മുയൽ സുഹൃത്തിന് പങ്കുവയ്ക്കുന്ന ഒരു കുഞ്ഞു കുരങ്ങന്റെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? തണ്ണിമത്തൻ ഒപ്പമുള്ള മുയലിന് നൽകുന്ന ഒരു കുരങ്ങനെയും തണ്ണിമത്തൻ കഴിക്കുന്ന മുയലിനെ സ്നേഹത്തോടെ നോക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുന്ന കുഞ്ഞു കുരങ്ങനെയാണ് നമുക്ക് വീഡിയോയിൽ കാണുവാൻ കഴിയുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കിട്ട ഈ വീഡിയോയ്ക്ക് കാഴ്ചക്കാർ ഏറെയാണ്. ഇതുവരെ ഒന്നര മില്യണിലധികം ആളുകളാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. കൂടാതെ നിരവധി പേർ ഈ സ്നേഹത്തിന് കമന്റുകളും നൽകുന്നുണ്ട്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.